സമഗ്ര ശിക്ഷ കേരളയുടെ സ്റ്റാർസ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി പത്ത് ലക്ഷം രൂപ ചെലവിൽ കൊടിയത്തൂർ ഗവൺമെന്റ് യു പി സ്കൂളിൽ നിർമ്മിച്ച വർണ്ണക്കൂടാരം ഉദ്ഘാടനം ചെയ്തു. കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
കൊടിയത്തൂർ ജി എം യു പി സ്കൂളിൽ നിർമ്മിച്ച വർണ്ണക്കൂടാരമാണ് വിദ്യാർത്ഥികൾക്കായി തുറന്നുകൊടുത്തത്. സമഗ്ര ശിക്ഷ കേരളയുടെ സ്റ്റാർസ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി പത്ത് ലക്ഷം രൂപ ചെലവിലാണ് സ്കൂളിൽ വർണ്ണക്കൂടാരം ഒരുക്കിയത്. കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ വർണ്ണക്കൂടാരം കുട്ടികൾക്കായി തുറന്നുകൊടുത്തു.
ചരിത്രത്തിലേക്ക് ഒരു പൊൻതൂവൽ കൂടി തുന്നിച്ചേർക്കുന്ന ആഹ്ലാദ നിമിഷങ്ങളാണ്. അതിനു മുമ്പ്
നമ്മുടെ സംസ്ഥാനം വലിയ മാറ്റങ്ങൾക്കാണ് തുടക്കം കുറിച്ചത്. ഏത് ലോക രാജ്യങ്ങളോട് കിടപിടിക്കുന്ന രീതിയിലുള്ള വിദ്യാഭ്യാസ സമ്പ്രദായം ഇന്ന് KERALA ത്തിൽ ലഭ്യമാണ്. അതുകൊണ്ട് തന്നെ അതുകൊണ്ടാണ് ഇന്ത്യയിൽ തന്നെ ഏറ്റവും നല്ല വിദ്യാഭ്യാസം, വിദ്യാഭ്യാസ അടിസ്ഥാന സൗകര്യ വികസനവുമുള്ള ഒരു നാടായി നമ്മുടെ KERALA മാറി. അതിൻ്റെ സൂചനകളാണ് കഴിഞ്ഞ മൂന്ന് മൂന്നര വർഷമായുള്ള കണക്കെടുത്ത് പരിശോധിച്ചാൽ സ്വകാര്യ വിദ്യാലയങ്ങളിൽ നിന്നും പൊതുവിദ്യാലയങ്ങളിലേക്ക് പഠിത്തം മാറ്റിയ കുട്ടികളുടെ എണ്ണം പത്തര ലക്ഷത്തിലധികമാണ്.
തിരുവമ്പാടി എം എൽ എ ലിന്റോ ജോസഫ് ചടങ്ങിൽ അധ്യക്ഷനായി. കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ഷിബു, കുന്നമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് വികസന standing committee chairperson M K Nadeera, ward member T K Abubakar, S S K ജില്ലാ programme officer P N Ajayan, Mukkam ഉപജില്ലാ വിദ്യാഭ്യാസ officer T Deepthi, Mavoor block resource centre coordinator Joseph Thomas, school പ്രധാനാധ്യാപകൻ E K Abdussalam, P T A president Rasheed Kuyyil, S M C chairman Noufal Puthukkudi, പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ പ്രസിഡന്റ് ടി ടി അബ്ദുറഹ്മാൻ തുടങ്ങിയവർ സംസാരിച്ചു. വർണ്ണക്കൂടാരം രൂപകൽപ്പന ചെയ്ത മുൻ P T A president advocate Ummer Puthiyottil, മുൻ S M C chairman A P Mujeeb Rahman, M P T A chairperson Ayisha Naseer, കരകൗശല വിദഗ്ധൻ സി കെ ഹുസൈൻ, ഗായിക ഷബ്ന സുധീർ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു.
ഏറ്റുവാങ്ങിയ തുടർന്ന് എസ് എം സി ചെയർമാൻ ക്ഷണിക്കുന്നു.
രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ നിരവധി പേരും ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Mukkam.